വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കേരള മനസാക്ഷിയെ തന്നെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10 മാസം മാത്രം പ്രായമായ പിഞ്ചുകുഞ്ഞിനെ പെറ്റമ്മ തന്നെ വകവരുത്തിയിരിക്കുന്നു. മാവേലിക്കരയിൽ നടന്ന ഞെട്ടിക്കുന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദാരുണ സംഭവം നടന്നത്. 10 മാസക്കാരി ശിഖന്യയെയാണ് അമ്മ കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ ശിൽപ്പ ശ്വാസം മുട്ടിച്ച് വകവരുത്തിയത്. ഇതിനുശേഷം ഭർത്താവ് അജ്മലിന് ശിൽപ്പ മെസ്സേജ് അയക്കുകയായിരുന്നു. മോൾ മരിച്ചു, ഞാൻ കൊന്നു എൻ്റെ മോളെ, വിളിക്ക്, നമ്മുടെ മോൾ പോയി അജുവേ, മോള് പോയി എന്നാണ് യുവതി അജ്മലിന് അയച്ച സന്ദേശം. എന്നാൽ ശിൽപ്പ സ്ഥിരമായി ഇത് പറയാറുള്ളതിനാൽ ഭർത്താവ് ഇത് കാര്യമാക്കിയില്ല. എന്നാൽ മാവേലിക്കരയിൽ നിന്നും കാറോടിച്ച് ഷൊർണൂരിൽ അജ്മൽ ജോലി ചെയ്യുന്ന തിയേറ്ററിലെത്തി ശിൽപ്പ കുഞ്ഞിന്റെ ശരീരം കൈമാറുകയായിരുന്നു. വേഗം തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മണിക്കൂറുകൾക്ക് മുൻപേ മരണപ്പെട്ടുവെന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ശിൽപ്പയെ പിടികൂടിയത്. ശിൽപ്പയും അജ്മലും 2 വർഷമായി ലിവിംഗ് റിലേഷനിലായിരുന്നു. ഇതിലാണ് മകൾ ജനിച്ചത്. എന്നാൽ കഴിഞ്ഞ 6 മാസമായി അകന്നാണ് ഇവർ താമസം. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ശിൽപ്പ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നതിനാലാണ് കടുംകൈ ചെയ്തത് എന്നാണ് ശിൽപ്പ മൊഴി നൽകിയത്. മാവേലിക്കരയിലെ വീട്ടിൽ വെച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു വകവരുത്തിയത്. പിന്നീട് കുഞ്ഞിന്റെ ശരീരവും കൊണ്ട് ഷൊർണൂരിലേക്ക് എത്തുകയായിരുന്നു. സിനിമാ തിയേറ്ററിലെ ജീവനക്കാരനാണ് അജ്മൽ. ശിൽപ്പ സ്വകാര്യ സ്ഥാപനത്തിലെ തെറാപ്പിസ്റ്റുമാണ്. ശിൽപ്പ രാസലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും അജ്മൽ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അകൽച്ചയിലായതോടെ ശിൽപ്പ കുഞ്ഞിനെ അജ്മലിനെ ഏൽപ്പിക്കാനും ശ്രമം നടത്തിയിരുന്നു. കുഞ്ഞിനെ ചൊല്ലി വഴക്കിടലും പതിവായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ തിയേറ്ററിലെത്തിയ ശിൽപ്പ കുഞ്ഞു മരിച്ചെന്നും മറവ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ഭർത്താവിനെ ഏൽപ്പിച്ചത്. ഇത് അജ്മലിനെയും മാനസികമായി തകർത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.